പതിനെട്ട് മാസത്തിൽ ഒന്നിച്ചു കൊടുത്ത് അത് വാങ്ങിച്ചിട്ട് അന്വേഷിച്ചാ ഈ പരി- പരിപാടിക്ക് ഇറങ്ങിയത്.
പുതുമുഖ താരം നടി പിച്ചച്ചട്ടി മറിയക്കുട്ടിക്ക് ബി ജെ പിക്കും കോൺഗ്രസിനും വേണ്ടി തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കഥാപാത്രത്തിന് മികച്ചൊരു നവവത്സര സമ്മാനം മറ്റൊരു വയോധികൻ നൽകിയിട്ടുണ്ട്. ഈ വയോധിക എന്ന ലേബലിൽ കെട്ടിയിറക്കി ബി ജെ പിക്കാരും കോൺഗ്രസുകാരും കൂടി ഇവിടെ ക്ഷേമ പെൻഷന്റെ മറവ് പിടിച്ച് ആടിത്തിമിർപ്പിക്കുകയായിരുന്നല്ലോ. ആ ആടിത്തിമിർക്കലിനാണ് ദേ നല്ല ഒന്നാന്തരമൊരു മറുപടി കാര്യങ്ങളെക്കുറിച്ച് ഗ്രഹിക്കാനും മനസ്സിലാക്കാനും ശേഷിയുള്ളൊരു വയോധികൻ നൽകിയിരിക്കുന്നത്. ഒരു പുതുവത്സര പല്ലുപറിക്കൽ സമ്മാനമായിട്ട് വേണമെങ്കിൽ അതിനെ കണക്കാക്കാം.
പതിനെട്ട് മാസത്തിൽ ഒന്നിച്ചു കൊടുത്ത് അത് വാങ്ങിച്ചിട്ട് അന്വേഷിച്ചാ ഈ പരി- പരിപാടിക്ക് ഇറങ്ങിയത്. പതിനെട്ട് മാസം കൊടുക്കാതിരുന്നപ്പോഴേ ഈ മറിയാമ്മയ്ക്കുമാർക്കൊന്നും സമരം ചെയ്യണ്ടായിരുന്നു. അവരെ കുത്തിയിളക്കി, ആ പാവത്തിനെ കുത്തിയിളക്കി തെരുവിൽ കൂടെ തെരുവിൽ കൂടെ യാചിപ്പിച്ചു. അതാ നടത്തിയത്. ഇന്നോ ഇപ്പൊ രണ്ടോ മൂന്നോ മാസമേ ഉള്ളൂ. അത് അന്ന് അറുന്നൂറായിരുന്നു, അറുന്നൂറാ വരുന്നെന്നാ പറയുന്നത്. ഈ സർക്കാർ അങ്ങോട്ട് കയറിയപ്പോഴേ പതിനെട്ട് മാസത്തിൽ ഒന്നിച്ചു കൊടുത്ത് അത് വാങ്ങിച്ചിട്ട് അന്വേഷിച്ചാ ഈ പരി- പരിപാടിക്ക് ഇറങ്ങിയത്. ഇപ്പൊ ഒരു മാസം രണ്ട് മാസം കിട്ടിയില്ല, അതിനാണ് ഇറങ്ങിയിരിക്കുന്നത്. ഈ ഈ സർക്കാരിനെ പറയിപ്പിക്കണ്ടേ? അതല്ല, അതാണ് പരിപാടി. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വികസന പ്രവർത്തനങ്ങൾക്ക് എല്ലാം എതിരെ നിൽക്കുന്ന ഒരു വിഭാഗം ഈ കോൺഗ്രസ്. ഈ ഈ കോൺഗ്രസ് സംബന്ധിച്ച് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, അവരൊന്നും ചെയ്യാനൊക്കത്തില്ല.
എങ്ങനെ പറയാതിരിക്കും, പറഞ്ഞു പോയില്ലേ? ആ ഭാഷ അതേപടി ഉപയോഗിക്കുന്നില്ല. എന്തായാലും വയോധികയായ ഒരു വ്യക്തിയാണ്. അവർ ഈ കാട്ടിക്കൂട്ടുന്നത് അവരുടെ വകതിരിവില്ലായ്മ. അതേ രീതിയിൽ നമ്മൾ കൂടി പറയുന്നത് ശരിയല്ലല്ലോ. നാട്ടുകാർക്ക് പറയാം, അത് പറയുന്നത് ജനങ്ങൾ കേൾക്കുകയും വേണം. കാര്യം ഇതൊരു പൊതു അഭിപ്രായമല്ലല്ലോ. mariyakutty മറ്റ് ചില താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് മൈസ്ട്രേറ്റ് കളിക്കുമ്പോൾ ആ മൈസ്ട്രേറ്റ് കളി ഇവിടെ കേരളം മുഴുവൻ ഒന്നടങ്കം ഏറ്റെടുത്തിട്ടുണ്ടെന്ന് കരുതുന്നെങ്കിൽ ആ കരുതലിനെ തിരുത്താൻ വേണ്ടിയാണ് ഇത്തരം പ്രതികരണങ്ങൾ കേൾപ്പിക്കുന്നത്. ക്ഷേമ പെൻഷനെ ആശ്രയിച്ച് കഴിയുന്ന ഈ നാട്ടിലെ വയോധികർ, അവർക്ക് ഇരുപത്തയ്യായിരം രൂപ മുടക്കി റിട്ട് ഹർജി നൽകാനോ അല്ലെങ്കിൽ യഥേഷ്ടം കേരളത്തിലുടനീളം അങ്ങോട്ടും ഇങ്ങോട്ടും ആടിത്തിമിർത്ത് സഞ്ചരിക്കാനോ പണമില്ലാത്തവരാണ്. അവരെയാണ് ഈ ക്ഷേമ പെൻഷൻ ബുദ്ധിമുട്ടിക്കുന്നത്, അല്ലാതെ ഇത്തരം നടിമാരെ അല്ല എന്ന് കൃത്യമായി വെളിവാക്കുന്നതാണ് ഈ പ്രതികരണം. പതിനെട്ട് മാസം മുടങ്ങിയപ്പോൾ കണ്ടില്ലായിരുന്നു ഇതിനെയൊന്നും. ഇപ്പോൾ വന്നിരിക്കുന്നത് രാഷ്ട്രീയമല്ലെന്നും അദ്ദേഹത്തിന്റെ വാക്കിൽ പറഞ്ഞാൽ പറയാൻ പറഞ്ഞു എന്നുകൂടി ചേർക്കേണ്ടിയിരിക്കുന്നു.
പതിനെട്ട് മാസത്തിൽ ഒന്നിച്ചു കൊടുത്ത് അത് വാങ്ങിച്ചിട്ട് അന്വേഷിച്ചാ ഈ പരി- പരിപാടിക്ക് ഇറങ്ങിയത്. പതിനെട്ട് മാസം കൊടുക്കാതിരുന്നപ്പോഴേ ഈ മറിയാമ്മയ്ക്കുമാർക്കൊന്നും സമരം ചെയ്യണ്ടായിരുന്നു. അവരെ കുത്തിയിളക്കി, ആ പാവത്തിനെ കുത്തിയിളക്കി തെരുവിൽ കൂടെ തെരുവിൽ കൂടെ യാചിപ്പിച്ചു. അതാ നടത്തിയത്. ഇന്നോ ഇപ്പൊ രണ്ടോ മൂന്നോ മാസമേ ഉള്ളൂ. അത് അന്ന് അറുന്നൂറായിരുന്നു, അറുന്നൂറാ വരുന്നെന്നാ പറയുന്നത്. ഈ സർക്കാർ അങ്ങോട്ട് കയറിയപ്പോഴേ പതിനെട്ട് മാസത്തിൽ ഒന്നിച്ചു കൊടുത്ത് അത് വാങ്ങിച്ചിട്ട് അന്വേഷിച്ചാ ഈ പരി- പരിപാടിക്ക് ഇറങ്ങിയത്. ഇപ്പൊ ഒരു മാസം രണ്ട് മാസം കിട്ടിയില്ല, അതിനാണ് ഇറങ്ങിയിരിക്കുന്നത്. ഈ ഈ സർക്കാരിനെ പറയിപ്പിക്കണ്ടേ? അതല്ല, അതാണ് പരിപാടി. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വികസന പ്രവർത്തനങ്ങൾക്ക് എല്ലാം എതിരെ നിൽക്കുന്ന ഒരു വിഭാഗം ഈ കോൺഗ്രസ്. ഈ ഈ കോൺഗ്രസ് സംബന്ധിച്ച് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, അവരൊന്നും ചെയ്യാനൊക്കത്തില്ല.